നമ്മൾ കഴിഞ്ഞ ദിവസം ഹീലിങ്ങിനെ പറ്റി പറഞ്ഞിരുന്നു അല്ലേ? Healing ഉണ്ടാകുമ്പോൾ നമ്മളുടെ പെർസെപ്ഷനിലുണ്ടാവുന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതേപോലെ ഹീലിങ്ങിനെ പറ്റിയുള്ള കുറച്ച് തെറ്റിദ്ധാരണകളും നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് ഹീലിങ്ങിൻ്റെ കുറച്ച് ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൂടെ പറയാം. Healing സംഭവിക്കുമ്പോൾ നമ്മൾക്ക് നമ്മളെ പറ്റി കൂടുതലായിട്ടൊരു അവയർനെസ് ഉണ്ടാകും. അതേപോലെ നമ്മൾ നമ്മളുമായിട്ട് കുറെ കൂടെ അലൈൻഡ് ആകും. എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഇമോഷൻസ്, നമ്മളെങ്ങനെ ചില സാഹചര്യങ്ങളിൽ പ്രതികരിക്കും, നമ്മളുടെ റിയാക്ഷൻസ്, അതേപോലെ നമ്മൾ എക്സൈറ്റഡ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യും, ഇതൊക്കെ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് അവെയർ ആകും. എക്സൈറ്റ്മെൻറ്റ് എങ്ങനെയാണ് ഒരു പ്രശ്നമാകുക എന്നായിരിക്കും ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? എക്സൈറ്റഡ് ആകുമ്പോൾ നമ്മൾ ഇമ്പൾസീവായിട്ടുള്ള ഡിസിഷൻസ് എടുക്കും. ഇമ്പൾസീവ് ഡിസിഷൻസ് എപ്പോഴും നല്ലതായിരിക്കണം അല്ലെങ്കിൽ നമുക്ക് ഗുണകരമായിരിക്കണമെന്നില്ല. അതാണ് അതിൻ്റെ ഒരു കുഴപ്പം. അപ്പോൾ ഈ അവയർനെസ് ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് ഈ നമ്മളുടെ ഇമോഷൻസിനെയും നമ്മളുടെ റിയാക്ഷൻസിനെയും ഒക്കെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. പലപ്പോഴും നമ്മൾ ഒന്ന് പോസ് ചെയ്യും നമ്മളുടെ റിയാക്ഷൻ അല്ലെങ്കിൽ നമ്മളുടെ ഇമോഷനെ നമ്മളൊന്ന് മനസ്സിലാക്കും. ആ, ഇതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്, എനിക്കറിയാം എന്നൊരു ചിന്ത അല്ലെങ്കിൽ ഒരു അവയർനെസ് നമ്മളിൽ ഉണ്ടാകും. ഇനി രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത്, Healing സംഭവിച്ചു കഴിയുമ്പോൾ നമുക്ക് നമ്മളോടുള്ള റെസ്പെക്റ്റ് ഒരുപാട് കൂടും. ഒന്നുകിൽ അതില്ലാതിരുന്ന അല്ലെങ്കിൽ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യണോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ നമ്മൾക്ക് ഒരുപാട് റെസ്പെക്റ്റ് കൊടുക്കും. ഈ അവനവൻ അവനവനോട് റെസ്പെക്റ്റ് ഉണ്ടാകുമ്പോൾ ഉണ്ടാവുന്ന മാറ്റം നമ്മൾ അനുഭവിച്ചറിയേണ്ട ഒന്നാണ്. നമ്മളുടെ മനസ്സിൽ എപ്പോഴും വളരെ നല്ല സമാധാനവും സന്തോഷവും ഉണ്ടാകും. അത് നോ മാറ്റർ what എന്ന് പറയില്ലേ, എന്ത് സാഹചര്യമായാലും എന്ത് സിറ്റുവേഷൻ ആയാലും എന്ത് അവസ്ഥയാണെങ്കിലും നമ്മൾക്ക് ആ ഒരു എൻ്റെ കൺട്രോളിലാണ് എല്ലാം, അല്ലെങ്കിൽ എനിക്കിത് ശരിയാക്കാം എന്നുള്ള ഒരു ബോധ്യം നമ്മളുടെ ഉള്ളിലുണ്ടാകും. ആ ബോധ്യം നമുക്ക് ഒരുപാട് സന്തോഷവും ഒരു സമാധാനവും ഒക്കെ തരും കൂടുതലായിട്ട്. അതും നമുക്ക് ഹീലിങ്ങിലൂടെ കിട്ടുന്ന ഒരു ഗുണമാണ്. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മൾ മറ്റൊരാളിൻ്റെ വാലിഡേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യില്ല. അതായത് നമ്മൾ പഠിച്ച അല്ലെങ്കിൽ നമ്മൾ വളർന്ന പലപ്പോഴും ഉള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സിങ് ആണോ, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന ആഹാരമാണോ, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന പോലെയാണോ ഞാൻ നടക്കുന്നത്, ഞാൻ പെരുമാറുന്നത്, ഇങ്ങനെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് വന്ന ആൾക്കാരായിരിക്കും പലപ്പോഴും. അപ്പോൾ ആ വാലിഡേഷന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാതാകും. നമ്മൾ നമ്മൾക്കിഷ്ടമുള്ള രീതിയിൽ നമ്മളുടെ നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന എന്താണോ അത് ചെയ്യാനും ഒക്കെ നമ്മൾ സമയം കണ്ടെത്തുകയും നമ്മൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ചുകൂടെയൊക്കെ ഒന്ന് നമ്മളുടെ ജീവിതത്തിനെ ഒന്ന് ക്രമപ്പെടുത്താനും ഒക്കെ തുടങ്ങും. ഇനി ഒരു നാലാമത്തെ ഗുണം എന്ന് പറയുന്നത്, ഗിൽറ്റ് ഫ്രീ ആയിട്ട് നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാനും പണം ചെലവഴിക്കാനും തുടങ്ങും.
പലപ്പോഴും ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, ഭയങ്കര ഓ ആ ഒരു ആവശ്യമില്ലായിരുന്നു ആ പൈസ മുടക്കണ്ടേ, ഞാൻ അത് നമുക്ക് വേറെ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാമായിരുന്നു. ആ ഒരു ഗിൽട്ട് ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു ഹെയർ കട്ട് മുതൽ വലിയ വലിയ ഡിസിഷൻസ് വരെ ഗിൽറ്റ് ഫ്രീ ആയിട്ട് നമ്മൾക്ക് എടുക്കാൻ പറ്റും. ഇനി പണം മുടക്കുന്ന കാര്യം മാത്രമല്ല, കുറച്ച് സമയം കൂടുതൽ ഉറങ്ങുമ്പോൾ പോലും ഗിൽറ്റ് ഫീൽ ചെയ്തിരുന്ന ഒരുപാട് ആൾക്കാർ നമുക്കിടയിലുണ്ട്. ആ ഒരു ഗിൽറ്റ് ഈ ഒരു ഹീലിംഗ് സംഭവിക്കുന്നതോടുകൂടി മാറും. എനിക്കിത് ആവശ്യമാണ്, എൻ്റെ ആരോഗ്യത്തിനും എൻ്റെ സന്തോഷത്തിനും എൻ്റെ വെൽബീയിങ്ങിനുമൊക്കെ ഇതാവശ്യമാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ നമ്മളോട് പെരുമാറാൻ തുടങ്ങും. അതൊക്കെ വലിയ വ്യത്യാസങ്ങളാണ് കേട്ടോ. അതൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇനി ഇതിലൊക്കെ പ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം, നമ്മൾ നമ്മളുടെ ഗ്രോത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കും. അതായത് ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും കൂടുതൽ അറിയാനും പഠിക്കാനും ഒക്കെ നമ്മൾ തുടങ്ങും. അതിൻ്റെ കാരണം ഈ നമ്മൾ ഈ പറഞ്ഞ പെർസെപ്ഷനിലുണ്ടാവുന്ന ചേഞ്ചസ് ആണ്. എനിക്കെന്താ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന ചോദ്യം മാറി, എന്തുവാ ഇതെന്നെ പഠിപ്പിക്കുന്നേ, എങ്ങനെയാ എനിക്കിത് ശരിയാക്കാൻ പറ്റുക, ഞാൻ എന്ത് കാര്യങ്ങൾ ചെയ്താലാണ് ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുക എന്ന് നമ്മൾ സ്വയം പഠിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾക്ക് കൂടുതൽ കൂടുതൽ ഗ്രോത്ത് ഉണ്ടാകും. നമ്മളെ അത് ഭയങ്കരമായിട്ട് എംപവർ ചെയ്യും. ഇനി ഇതിലൊക്കെ പുറമെ ഏറ്റവും ഇമ്പാക്റ്റ്ഫുൾ ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? നമ്മൾക്ക് പലപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ഒരു കാര്യം പരാജയമാണ്. അതായത് നമ്മളൊരു കാര്യം ചെയ്തു, അത് ശരിയായില്ല, ശരിയായില്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന നഷ്ടങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ നമ്മളെ എങ്ങനെ ജഡ്ജ് ചെയ്യും, മറ്റുള്ളവർ നമ്മളെ എങ്ങനെ ജഡ്ജ് ചെയ്യും, മറ്റുള്ളവരുടെ ക്രിറ്റിസിസം, അവരുടെ കുറ്റപ്പെടുത്തൽ, ഇതൊക്കെ നമ്മളെ ഒരുപാട് പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പരാജയ ഭീതി നമ്മളിൽ ഒരുപാട് ആൾക്കാരുടെ ഉള്ളിലുണ്ടാകും. ഈ പരാജയ ഭീതി നമ്മളെ മുന്നോട്ട് പോകാൻ സഹായിക്കില്ല. ഹീലിംഗ് സംഭവിക്കുന്നതോടുകൂടി വിജയം എത്ര ഇമ്പോർട്ടൻ്റ് ആണോ അല്ലെങ്കിൽ എത്ര നോർമലാണോ അത്രയും നമ്മൾ പരാജയത്തെയും നോർമലൈസ് ചെയ്യും. അതൊരു സാധാരണ സംഭവമായിട്ടും ജീവിതത്തിലെ ഒരു സംഭവമായിട്ടും കാണാൻ അത് നമ്മളെ സഹായിക്കും. അതായത് വിജയം മാത്രമല്ല, പരാജയങ്ങളും അബദ്ധങ്ങളും മണ്ടത്തരങ്ങളും ഒക്കെ ആ ഒരു ആ ഒരു ഇമ്പോർട്ടൻസോടുകൂടി മാത്രമായിട്ട് കാണാൻ നമുക്ക് സാധിക്കും. അതായത് ചിലപ്പോൾ ഇപ്പോൾ നമ്മൾ ninety nine point nine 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 percentage importance കൊടുക്കുന്ന ചില പേടികളെ നമുക്ക് zero point zero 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 one percentage important അല്ലെങ്കിൽ ഇമ്പാക്റ്റ്ഫുൾ ആക്കി മാറ്റാൻ സാധിക്കും. അതായത് കുഴപ്പമില്ല, ഇത് it's okay, ഞാൻ വീണ്ടും ചെയ്യാം, ഞാനത് വീണ്ടും ശ്രമിക്കാം, അല്ലെങ്കിൽ അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എൻ്റെ ജീവിതമാണ്, ഞാൻ ശ്രമിച്ചു, ഞാൻ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കുമെന്ന് അത്രയധികം നോർമലായിട്ട് നമുക്ക് പരാജയത്തെ കാണാൻ പറ്റും. പരാജയത്തെ എപ്പം നമുക്ക് നോർമലൈസ് ചെയ്യാൻ സാധിക്കുന്നോ അപ്പം മുതൽ നമ്മളുടെ ഗ്രോത്ത് ഭയങ്കര സ്പീഡിലുണ്ടാകാൻ തുടങ്ങും. കാരണം ഒരു കുട്ടി ഒന്ന് വീണാണ് നടക്കാനും ഇരിക്കാനും എഴുന്നേൽക്കാനും ഒക്കെ പഠിക്കുന്നത് അല്ലേ? അതേ നോർമലൈസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും, അല്ലെ? അതേ നോർമൽ ഒരു ഫീലിങ്ങോടുകൂടി നമുക്ക് പല കാര്യങ്ങളെയും സമീപിക്കാൻ സാധിക്കും. ഇതൊക്കെയാണ് ഹീലിംഗ് നമുക്ക് തരുന്ന ഗുണങ്ങൾ. അപ്പം അതുകൊണ്ട് ഞാൻ എപ്പോഴും എൻ്റെ എല്ലാ സെഷൻസിലും വർക്ക്ഷോപ്സിലും പറയാറുള്ളത് പോലെ തന്നെ ഹീലിംഗ് ഒരു ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള എംപവറിങ് ആയിട്ടുള്ള ഒരു ടൂളാണ്. അത് ചെയ്യാനറിയാവുന്ന, ഹീലിംഗ് പഠിപ്പിക്കാനറിയാവുന്ന പ്രാക്ടീഷണേഴ്സ് അല്ലെങ്കിൽ കൗൺസിലേഴ്സ് അല്ലെങ്കിൽ തെറപ്പിസ്റ്റുകളുടെ അടുത്ത് നിന്ന് തന്നെ ഹീലിംഗ് ഒരിക്കലെങ്കിലും നമ്മളുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ഉപയോഗിച്ച് നോക്കണം.